ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. കുക്കർ ബിരിയാണി പറഞ്ഞാൽ കുക്കറിലായതുകൊണ്ട് ഒരു കുക്കർ ബിരിയാണി എന്നുള്ളൊരു പേരാട്ടോ. ഇത് ഞാൻ എണ്ണ ഒഴിച്ച് ഉള്ളി ഒഴിച്ച് കണ്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം കുത്തിയുടച്ച് വാട്ടി. കാരണം വലിയ വലിയ കണ്ടങ്ങളേക്കാരുണ്ട് ചിലത്, അതുകൊണ്ട് കുത്തിയുടച്ച് വാട്ടി. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്യുക. അത് നമുക്കില്ലാതെ ആർക്കും ഒന്നും ബിരിയാണി ആവില്ല എന്നുള്ളൊരു ഇതാണ്. പക്ഷെ ഞാനതൊന്നും ഇല്ലാതെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ മുന്നിൽ കണ്ടപ്പോൾ ഇട്ടുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരു തക്കാളി രണ്ട് പച്ചമുളകൊക്കെ ചീന്തിയിട്ട് കണ്ടിങ്ങനെ അരിഞ്ഞിട്ടേക്കിടുക. എന്നിട്ട് പിന്നെ കുറച്ച് മസാലകളൊക്കെയാണ് അതൊക്കെ ഇടുക. മുളകും പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞളും നമ്മളെ ബിരിയാണി മസാലയും പിന്നെ കുറച്ച് ജീരകപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. അത് ഇങ്ങോട്ട് മൂത്ത് വരുമ്പോഴൊരു മണമുണ്ടല്ലോ, ഒരു വേറെ ലെവലാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. ഇനി ആദ്യം കൊണ്ടാണ് പച്ചരിയും കൊണ്ട് ഉണ്ടാക്കണേ. നമ്മൾ സാധാ റേഷൻ കടയിൽ നിന്ന് കിട്ടണ പച്ചരിയും കൊണ്ട് ഉണ്ടാക്കാൻ നോക്കിയതാണ്. അപ്പോൾ സംഭവം നന്നായിക്കണ്. ഇനി ഞാൻ എരിവ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുരുമുളകും പൊടി ഇട്ടിട്ടേക്ക്. അപ്പോൾ എരിവൊക്കെ കുറച്ച് വേണ്ടേ, അതുകൊണ്ട് ചൂടോടെ തിന്നുമ്പോൾ ഒരു രസമാണത്. ഞാൻ ഒരു വട്ടം ഉണ്ടാക്കിക്കണത്, ഞാൻ എൻ്റെ ലോങ് വീഡിയോയിലുണ്ട് ഇത്. ഞാൻ ഫുഡ് കഴിക്കണ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഉണ്ടാക്കി കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അതിൽ കുറച്ച് തൈരൊക്കെ ഒഴിച്ച് നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ ചിക്കൻ എടുത്തിട്ട് വെറുതെ രാത്രി എല്ലാവർക്കും കൂടി ഉണ്ടാക്കിയതാണ് തിന്നാൻ. സംഭവം ചോറൊന്നും ഉണ്ടാക്കാൻ മടിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒറ്റ ഒരു ഇതിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കണ ഒരു ബിരിയാണിയാണ്. സംഭവം നമ്മൾ അണ്ണന്മാരെ ബിരിയാണി എന്നൊക്കെ പറയും, തമിഴ്നാട്ടിലത്തൊക്കെ ബിരിയാണി ഇങ്ങനെ ഇരിക്കാറ്. പക്ഷെ സംഭവം രസമുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല തോന്നി. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.